കുറച്ച് മുന്നേ കായിക ലോകത്തൊരു ചർച്ചാ വിഷയമായിരുന്നു മെസ്സി കേരളത്തിൽ വരുന്നതെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു നോക്കട്ടെ, ഇപ്പൊ നമുക്ക് വേണ്ടത് അതാണോ? ഇപ്പൊ നമുക്ക് മെയിനായിട്ട് എന്താ വേണ്ടത്? മെസ്സി കേരളത്തിൽ കളിക്കാൻ വരുന്നതാണോ? ഒരിക്കലുമല്ല. നമുക്കിപ്പം വേണ്ടത് മുണ്ടക്കൈ ചൂരൽമല ആ ഒരു ഉരുൾപൊട്ടലുണ്ടായില്ലേ, അവിടെയുള്ള മനുഷ്യർ, പാവപ്പെട്ട ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യരിന്ന് എന്താ പറയുക, തലചായ്ക്കാൻ ഇടയില്ലാതെ മാസവാടക കൊടുക്കാതെ പെരുവയിലാണ്. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. ഓക്കെ,
നിങ്ങൾ മെസ്സിനെ കൊണ്ടുവന്നാലും കൊണ്ടുവന്നിട്ടില്ലെങ്കിലും ശരി, ആ പാവം വയനാട്ടിലെ ജനങ്ങൾ നിങ്ങൾ മറക്കരുത്. നിങ്ങൾ മെസ്സിനെ കൊണ്ടുവന്നു പറഞ്ഞിട്ടല്ല മെസ്സിക്കും അർജന്റീനക്കും കേരളത്തിൽ ഇത്ര ഫാൻസ് ഉണ്ടായിട്ടുള്ളത്. കപ്പടിക്കാഞ്ഞിട്ടും മെസ്സിന്റെ കൂടെ ആളുകൾ ഉണ്ടായിരുന്നു. അതല്ല ഇവിടെ വിഷയം. 700 കോടിയോളം വയനാട്ടിലെ ജനങ്ങളെ പേരിൽ പിരിച്ച് പാവങ്ങൾ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവരാണ്. ഇന്ന് താമസിക്കുന്ന സ്ഥലത്ത് വാടക കൊടുക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ട് പെട്രോൾ എടുത്തിട്ട് തീ കൊടുക്കുന്ന പാവങ്ങൾ നടു റോട്ടിൽ ഇറങ്ങിയിരിക്കാണ്.
ഞാൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തും. ഞാൻ
ദുരന്തബാധിതരിൽ ഒരാളാണ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. അതായത്
സർക്കാർ ഈ 9,000 കിട്ടി ഞങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന
ആരോട് പറയാന്? സർക്കാർ കാണുന്നില്ലേ? ഇനി കാണാത്ത സർക്കാരിനെ ബോധ്യപ്പെടുത്ത പ്രതിപക്ഷല്ലേ? എന്താണ് നമ്മളെ നാട്? അത് ആ പാവം വയനാട്ടുകാരങ്ങൾ കാണാതെ പോകരുത്. ഉദ്യോഗസ്ഥന്മാരെ വീഴ്ചയാണെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തിയിട്ട് ഈ പാവങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കണം.
വാടക റൂം കയറിയിട്ടില്ല, പണിക്ക് പണിയില്ല, ഒന്നുമില്ലാതെ ഇരിക്ക ബുദ്ധിമുട്ടല്ലേ.
സർക്കാർ എന്തിനാണ് രണ്ട് തട്ടിലേക്കാക്കുന്നത്? സർക്കാർ ഉദ്യോഗസ്ഥന്മാർ തടഞ്ഞു വെക്കുന്നത് ഏത് രാജ്യത്താ ഇത് നടക്കുന്നത്? നടക്കുമോ?
അപ്പൊ ഇതേപോലെ പാവങ്ങളെ ചൂഷണം ചെയ്യണ, ഇതേപോലെ എല്ലാം നഷ്ടപ്പെട്ട് പ്രയാസപ്പെടുന്ന ബന്ധുമിത്രാദികൾ നഷ്ടപ്പെട്ട ഈ വയനാട്ടിലെ ജനങ്ങളോട് നമുക്ക് നിൽക്കണ്ടേ? നിന്നേ പറ്റൂ. അവർക്ക് നീതി കിട്ടണം. അവർക്ക് അർഹതപ്പെട്ടത് സർക്കാർ കൊടുത്തിരിക്കണം. അത് ഏത് ഉദ്യോഗസ്ഥന്റെ വീഴ്ചയായാലും അവരെ മാറ്റി നിർത്തിയിട്ട് നീതി പുലർത്തണം അവർക്ക് വേണ്ടി.
കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയതിനു ശേഷം ഇതിൽ രാഷ്ട്രീയമൊന്നും ആരും കണക്കാക്കണ്ട. കാരണം സാധാരണക്കാരായ മനുഷ്യരാണ്. 700 കോടിന്റെ മേലെ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും വർഷമായിട്ട്, ഒരു വർഷം കഴിഞ്ഞില്ലേ ഈ ദുരന്തം നടന്നിട്ട്, ഇന്നേ വരെ അവർക്ക് എന്താ പറയുക, 400 കുടുംബങ്ങളാണ് എന്താണ് നഷ്ടപ്പെട്ടത്. ഉറ്റവരും വീട് നഷ്ടപ്പെട്ടവരും എല്ലാവരും 400 കുടുംബങ്ങളാണെന്നാണ് പറയുന്നത്. ഈ 400 കുടുംബത്തിന് ഏകദേശം 700 കോടിന്റെ മേലെ പിരിച്ചിട്ടില്ലേ? സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്കല്ലേ പോയത്? അന്ന് അഖിൽമാരാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും കൊടുക്കരുത്, ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കരുതെന്ന് അഖിൽമാരാർ പറഞ്ഞപ്പം അവനെയൊക്കെ വിമർശിച്ച ആൾക്കാരാണ് പലരും. പക്ഷെ ഇന്ന് നടക്കുന്ന എന്താ? ഈ പാവപ്പെട്ടവർക്ക് ഇന്ന് പൈസക്ക് വേണ്ടി എന്താണ് ഇരക്കേണ്ട അവസ്ഥയിലാണ്. അവർക്ക് ഒന്നും കൊടുക്കുന്നില്ല സർക്കാർ. ഈ സർക്കാർ എന്ത് എന്ത് ഭാവിച്ചിട്ടാണ് ഇപ്പൊ 6 മാസം കഴിഞ്ഞാൽ, ഒരു 7 മാസം കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നല്ലേ?
ഇത് പ്രതിപക്ഷം ബോധ്യപ്പെടുത്തി കൊടുക്കണം. പാവങ്ങൾക്ക് കൊടുക്കണ്ടേ? ഈ 700 കോടിയില്ലേ ഇപ്പൊ സർക്കാരിന്റെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കാനല്ലല്ലോ പറയുന്നത്. 700 കോടി പിരിച്ചെടുത്ത പൈസ അല്ലേ ദുരിതാശ്വാസ നിധിയിലേക്ക്, അതിൽ നിന്ന് എടുത്തു കൊടുത്തൂടെ? പോട്ടെ, 700 കോടി ഫുള്ള് കൊടുക്കണ്ട, ബേസിക് ആയിട്ടുള്ള എലമെന്റ്സ് എല്ലാം കൊടുക്കുന്ന രീതിയിലേക്ക് ചെയ്തൂടെ? ഫീസ് അടയ്ക്കാനും അത്യാവശ്യം ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തൂടെ? റിപ്പോർട്ടർ ചാനൽ ഏകദേശം ഒരു ടൗൺഷിപ്പ് കൊടുക്കാന്ന് പറഞ്ഞിട്ടും അവിടേക്ക് എന്താ പറയാ പോയിട്ട് മുഖ്യമന്ത്രി ഓഫീസിൽ പോയി പറഞ്ഞിട്ട് അവിടുന്ന് ഒരു മെയിൽ പോലും വന്നില്ല എന്നാണ് അതിന്റെ MD പറഞ്ഞത്. ഇതൊക്കെ കേൾക്കുമ്പോൾ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ തോന്നൂല. ഞാനൊരു പാർട്ടി പ്രവർത്തകൻ തന്നെയാ. അപ്പോ ഇത് പറയാതിരിക്കാൻ വയ്യ, നമ്മൾ മുന്നിൽ കാണുന്നതാണ്. എന്താണ് സർക്കാർ കാണിക്കുന്നത്? പാവങ്ങളാ, വളരെ മോശമാണ്, വേറൊന്നും പറയാനില്ല. എന്താ വെച്ചാല് സർക്കാരിലേക്ക് പാവങ്ങൾ ഇപ്പൊ അവിടുന്ന് ഇവിടുന്നൊക്കെ പൈസ കൊടുത്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പൈസയിൽ നിന്ന് എടുത്തു കൊടുക്കാൻ പോലും സർക്കാർ ചെയ്യുന്നു. ചെയ്യുമ്പോൾ ഇവരെടുത്ത് ടൗൺഷിപ്പിന്റെ കാര്യം പറഞ്ഞപ്പം സർക്കാർ സമയമാകുമ്പോൾ ചെയ്യുന്ന പറഞ്ഞത്, ഒരു മെയിൽ പോലും വിട്ടില്ല. അതേപോലെ സർക്കാർ ചെയ്യും, സർക്കാർ ചെയ്യും എന്ന് ചെയ്യും. ഒരു വർഷമായി ഗതികെട്ടിട്ടാണ് ഞാനൊക്കെ ഇതിനെ പ്രതികരിക്കുന്നത്. പാവങ്ങൾ കൂടെ നമുക്ക് നിൽക്കണ്ടേ? ഒറ്റവരും ഒക്കെ പുടവരും പോയവർക്കേ മനസ്സിലാവും. ഒരു വീട് പോയവനെ അവന്റെ വില മനസ്സിലാവുള്ളൂ, വിഷമം മനസ്സിലാവുള്ളൂ. അത് അവരവർക്ക് പോയി നോക്കണം. ഉറ്റവരും അതേപോലെ കുടുംബവും ഒന്നുമില്ലാതെ അനാഥയായിട്ട് റോഡിൽ നിൽക്കണം. ആ സമയത്താണ് അവരുടെ പിടപ്പ് നമുക്ക് മനസ്സിലാവും, നെഞ്ചിന്റെ പിടപ്പ് മനസ്സിലാവുള്ളൂ. അല്ലാതെ ഒരാൾക്ക് മനസ്സിലാവില്ല. എത്രയും പെട്ടെന്ന് മെസ്സി വരുന്നൊന്നല്ല ഇവിടെ പ്രധാനം. മെസ്സി വരേ വേണ്ട. മെസ്സിക്ക് ഇവിടെ വന്ന് കളിച്ചുകൊണ്ട് മല മറിക്കാനൊന്നും പോകുന്നില്ല. അതിന്റെ മുന്നേയും അർജന്റീന തോറ്റു തോറ്റു തോറ്റുന്ന സമയത്തും അർജന്റീനക്ക് ഫാൻസ് ഉണ്ടായിരുന്നു. കപ്പടിച്ചപ്പോഴുള്ള ഫാൻസ് മതി, ഇവിടെ വന്ന് കളിച്ചിട്ടുള്ള ഫാൻസ് കൂട്ടൊന്നും വേണ്ട. ഇവിടെ ഇപ്പൊ ചെയ്യേണ്ടത് ബേസിക് ആയിട്ടുള്ള എലമെന്റ്സ്, വയനാടിന്റെ ദുരന്തത്തിലേക്കുള്ള ഈ ഒരു പിടിച്ചു വെച്ച ഫണ്ട്, അതായത് സർക്കാരിലേക്ക് പോയ ഫണ്ട് മുഴുവനായിട്ടും കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. അവർക്ക് ബേസിക് ആയിട്ടുള്ള എമൗണ്ട്, അതായത് കുറച്ച് അവരുടെ എമൗണ്ട് അല്പം ബുദ്ധിമുട്ടായി നിൽക്കുന്ന താൽക്കാലിക ഫണ്ട് അനുവദിച്ചു കൊടുക്കുക അവർക്ക് വേണ്ട.